തിരഞ്ഞെടുപ്പുകളിൽ BJP എക്കാലവും പ്രചരണായുധമാക്കി മാറ്റിയ വിഷയമാണ് രാമജന്മഭൂമി. രാമക്ഷേത്രം നിർമ്മിച്ചില്ല എന്ന കാരണത്താൽ ആ വിഷയം കൈവിട്ടുപോയിട്ടുണ്ട്. എന്നാൽ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ ഹനുമാനിൽ ഭാഗ്യം പരീക്ഷിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് BJP. കർഷക പ്രശ്നങ്ങളടക്കം നിരവധി പ്രശ്നങ്ങളുള്ള നാട്ടിൽ ഹനുമാന്റെ ജാതിയും മതവുമാണ് ഇപ്പോഴും ചർച്ചാ വിഷയം. ദളിതനും ജാട്ടും മുസൽമാനും വരെയായ ഹനുമാൻ ഇപ്പോൾ കായിക താരമായി മാറിയിരിക്കുകയാണ്. പുതിയ വാദമായി ഉത്തർപ്രദേശിലെ മന്ത്രിയും മുൻ ക്രിക്കറ്റ് താരവുമായ ചേതൻ ചൗഹാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഹനുമാന്റെ ജാതി ആരും ചർച്ച ചെയ്യരുത് എന്നാണ് ചൗഹാന്റെ ആവശ്യം. ഹനുമാൻ ഒരു കായിക താരമായിരുന്നു എന്നാണ് മന്ത്രിയുടെ വിചിത്രമായ കണ്ടെത്തൽ. ശത്രുക്കളുമായി മല്ലയുദ്ധം നടത്തിയിരുന്ന കായിക താരമായിരുന്നു ഹനുമാൻ. അതുകൊണ്ട് തന്നെ എല്ലാ കായിക താരങ്ങളും ഹനുമാനെ ആരാധിക്കണമെന്നാണ് മന്ത്രി പറയുന്നത്. ഹനുമാന്റെ ജാതി ചർച്ച തുടങ്ങിവെച്ചത് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. ഹനുമാൻ ദളിതനാണ് എന്നായിരുന്നു യോഗിയുടെ വാദം. രാജസ്ഥാനിലെ ദളിതരുടെ വോട്ടായിരുന്നു ലക്ഷ്യം. എന്നാൽ ഹനുമാൻ മുസ്ലിമാണെന്ന് യു പിയിലെ തന്നെ BJP നേതാവ് ബുക്കൽ നവാബ് അവകാശപ്പെടുന്നത്. ഹനുമാന്റെ പേര് മുസ്ലിം പേരുകളായ റഹ്മാൻ, ഖുർബാൻ, ഫർമാൻ തുടങ്ങിയവരോട് സാമ്യമുള്ളതിനാലാണെന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. എന്നാൽ മറ്റൊരു BJP മന്ത്രിയായ ചൗധരി ലക്ഷ്മൺ നാരായണന്റെ കണ്ടെത്തൽ ഹനുമാൻ ജാട്ട് സമുദായക്കാരനാണ് എന്നാണ്. സംഘപരിവാറിന് പ്രശ്നം ഇപ്പോഴും ഹനുമാന്റെ ജാതിയും മതവും തന്നെയാണ്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞതുപോലെ വായിൽ തുണി തിരുകി വച്ചില്ലെങ്കിൽ ഇതിനിയും തുടർന്നുകൊണ്ടേയിരിക്കും. News desk, Public Kerala.